നിരുത്തരവാദപരമായി പെരുമാറിയ K S R T C കണ്ടക്ടർക്കെതിരെ കണ്ടക്ടർമാർക്കെതിരെ നടപടിയുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഒൻപത് കണ്ടക്ടർമാർക്ക് സ്ഥലം മാറ്റം. യാത്രക്കാരെന്ന പേരിൽ ഗതാഗത മന്ത്രി ഫോൺ ചെയ്തപ്പോൾ കണ്ടക്ടർമാർ കൃത്യമായി മറുപടി നൽകിയില്ല. യാത്രക്കാരനെന്ന പേരിലാണ് ഗതാഗത മന്ത്രി ഫോൺ ചെയ്തത്. മാനസയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. മാനസ, ഇത്തരത്തിൽ ഗതാഗത മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നേരത്തെയും നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അതായത് അപ്രതീക്ഷിതമായിട്ട് K S R T C ഡ്രൈവർമാരെയും ഒക്കെ പരീക്ഷിക്കുന്ന രീതിയിൽ പല ഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ചില നടപടികളും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ കാണുന്നുണ്ട്. അതായത് ഈ കുടിച്ച് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്കെതിരെയൊക്കെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കണ്ടക്ടർമാർക്കെതിരെയും നടപടി സ്വീകരിക്കുന്ന ഒരു ഘട്ടം എങ്ങനെയാണ്?
തീർച്ചയായും ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ആളുകളുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ സേവനം ലഭ്യമാ ഉറപ്പുവരുത്തണമെന്ന നിർദ്ദേശം നേരത്തെ തന്നെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ജീവനക്കാർക്കൊക്കെയും തന്നെ അറിയിച്ചതാണ്, നിർദ്ദേശം നൽകിയതാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു പരാതി ലഭിക്കുന്നത്. K S R T C control റൂമിലേക്ക് വിളിച്ചാൽ ഫോൺ എടുക്കുന്ന സമീപനം ഈ ജീവനക്കാർ കാണിക്കുന്നില്ല എന്ന പരാതി മന്ത്രിക്ക് ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് നേരിട്ട് മന്ത്രി തന്നെ നേരിട്ട് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചത്. നിരന്തരം മന്ത്രി വിളിച്ചിട്ടും ഈ ഫോൺ ആരും അറ്റൻഡ് ചെയ്തില്ല എന്നതാണ് മന്ത്രിക്ക് മനസ്സിലായത്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ നിരുത്തരവാദിത്തപരമായി പെരുമാറിയ ഒൻപത് കണ്ടക്ടർമാരെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഈ സ്ഥലം മാറ്റിയ കണ്ടക്ടർമാരുടെ പേരെന്ന് പറയുന്നത് അർജുൻ, അതോടൊപ്പം തന്നെ ഫാത്തിമ, ജോൺസൺ, നിതിൻ രാജ്, നിർമ്മൽ, ഉഷ, ജിജു ജയൻ, മിനേക്കർ, രശ്മി, ആർ എസ് നായർ എന്നിവരെയാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇത്തരത്തിൽ പരാതികൾ കുമിഞ്ഞു കൂടിയപ്പോഴാണ് നടപടി സ്വീകരിച്ചതെന്നും മന്ത്രി ഈ ഈ സ്ഥലം മാറ്റൽ കുറിപ്പിൽ അറിയിക്കുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്ന എല്ലാവർക്കുമെതിരെ മുഖം നോക്കാതെ കർശന നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് മന്ത്രി അറിയിക്കുന്നത്. ഭദ്ര.
മനസ്സ്, അതായത് നടപടിയെടുത്ത കൂട്ടത്തിൽ സ്ത്രീകൾ, വനിതാ കണ്ടക്ടർമാരും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ശരി, മനസ മനോജാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.